ഈ അടുത്ത ഇടയ്ക്ക് വലിയൊരു കാര്യം സംഭവിച്ചു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ തന്ത്രപരമായൊരു മാറ്റം തുടങ്ങിയിരിക്കുന്നു. ഇത് 21-ാം നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ജിയോ പൊളിറ്റിക്കൽ സ്റ്റോറി ആയേക്കാം. അടുത്തിടെ നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഒരു കാര്യം വെളിപ്പെടുത്തി. പിരിമുറുക്കങ്ങൾക്കിടയിലും ഇന്ത്യയും ചൈനയും നൂറ്റാണ്ടുകളുടെ സാംസ്കാരിക ബന്ധങ്ങൾ പുലർത്തുന്നു. സംഭാഷണത്തിലൂടെ സമാധാനമുണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നു. ഇത് ചെറിയ മാറ്റമല്ല. ഇന്ത്യയും ചൈനയും ചേർന്നാൽ ലോക ജനസംഖ്യയുടെ 34%-വും ആഗോള സാമ്പത്തിക വളർച്ചയുടെ 50%-ലധികവും വരും. ഈ രണ്ട് ശക്തികളും തന്ത്രപരമായി കൂടുതൽ അടുക്കുകയാണെങ്കിൽ ആഗോള ക്രമത്തെ തന്നെ മാറ്റാൻ കഴിയുന്ന ഒരു വലിയ ശക്തിയായി മാറിയേക്കാം. ഇന്ത്യയും ചൈനയും ഒന്നിക്കുമ്പോൾ അമേരിക്ക ചെയ്യുന്നത് നേരെ തിരിച്ചാണ്. പുതിയ നികുതികളും ട്രംപിന്റെ കച്ചവട യുദ്ധവുമൊക്കെയായി അമേരിക്ക ഒറ്റപ്പെടുകയാണ്. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് JD Vance ഞെട്ടിക്കുന്ന ഒരു കാര്യം സമ്മതിച്ചു. Globalization ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങളെ സഹായിക്കാനായിരുന്നില്ല, അവരെ വില കുറഞ്ഞ ജോലികളിൽ ഒതുക്കാനായി ഉണ്ടാക്കിയതാണ്. പക്ഷേ അത് പാളിപ്പോയി. ചൈന വെറും പ്രോഡക്ട്സ് നിർമ്മിക്കുക മാത്രമല്ല, ലോകത്തിലെ വലിയ ടെക് കമ്പനികളുണ്ടാക്കി. ഇന്ത്യ ഒരു സർവീസ് സൂപ്പർ പവറായി മാറി. ഇപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളും വേഗത്തിൽ വളരുമ്പോൾ US-ന് അതിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നു. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അധികാരത്തിൻ്റെ ഒരു സമ്പൂർണ്ണ പുനഃക്രമീകരണമാണ്. പർച്ചേസ് പവറിൽ ചൈന ഇതിനോടകം ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയാണ്. 2030-ഓടെ ഇന്ത്യ Japan എയും ജർമ്മനിയെയും മറികടക്കുമെന്നാണ് കണക്കാക്കുന്നത്. അടുത്തിടെ Japan ഉം ദക്ഷിണ കൊറിയയും ചൈനയുമായി അപൂർവ ഉന്നതതല യോഗങ്ങൾ നടത്തി. അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികൾ പോലും അവരുടെ നിലപാടുകൾ പുനഃപരിശോധിക്കുന്നു എന്നതിൻ്റെ സൂചനയാണിത്. ശരിക്കും പറഞ്ഞാൽ ട്രംപിൻ്റെ തിരിച്ചുവരവാണ് ഇതിനെ വേഗത്തിലാക്കിയത്. ചൈനീസ് പണ്ഡിതരുടെ അഭിപ്രായത്തിൽ ട്രംപിൻ്റെ താരിഫുകൾ ചൈനയെ തളർത്തിയില്ല, മറിച്ച് ഉണർത്തി. ചൈന സ്വയം പര്യാപ്തതയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി. പാശ്ചാത്യ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറച്ചു. ചില ചൈനീസ് ചിന്തകർ ട്രംപിനെ രാഷ്ട്ര നിർമ്മാതാവ് എന്നവരെ വിളിച്ചു. ഇപ്പോൾ അദ്ദേഹം ലോകമെമ്പാടും അനിശ്ചിതത്വം സൃഷ്ടിക്കുമ്പോൾ കൂടുതൽ രാജ്യങ്ങൾ ചൈനയോട് അടുക്കുകയാണ്.
വർഷങ്ങളോളം യുഎസുമായി അടുക്കുന്നതിലൂടെ India ചൈനയുടെ ശക്തിയെ സന്തുലിതമാക്കി. എന്നാൽ ഇപ്പോൾ ട്രംപ് നിബന്ധനകളും ആനുകൂല്യങ്ങളും ആവശ്യപ്പെടുമ്പോൾ ഇന്ത്യൻ ചിന്തകർ പോലും മോഡിയുടെ വാഷിംഗ്ടൺ അടുപ്പത്തെ വിമർശിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഇന്ത്യയും ചൈനയും ദീർഘകാലമായി നിലനിൽക്കുന്ന അതിർത്തി തർക്കം നിശബ്ദമായി പരിഹരിച്ചു. ഒരു പുതിയ അധ്യായം തുടങ്ങുകയാണ്. ഇതാണ് പുതിയ India. ആത്മവിശ്വാസവും സ്വാതന്ത്ര്യവും ആഗോളതന്ത്രം മാറ്റാൻ ഭയപ്പെടാത്തതുമായ രാജ്യം. 21-ാം നൂറ്റാണ്ട് ഏഷ്യയുടേതാണ്. ഇന്ത്യയും ചൈനയും അതിനെ മുന്നിൽ നിന്ന് നയിക്കുന്നു. US ഇപ്പോഴും ശക്തമാണ്, എന്നാൽ അതിൻ്റെ സ്വാധീനം കുറഞ്ഞിരിക്കുന്നു. അനിശ്ചിതത്വമുള്ള ഈ ലോകത്ത് ഇന്ത്യയുടെയും ചൈനയുടെയും കൂട്ടുകെട്ട് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കാം. ഈ കഥ ഇതാരംഭിക്കുന്നതേ ഉള്ളൂ.